ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എനിക്ക് തീരെ വയ്യ കേട്ടോ, പനിയാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ മമ്പുറത്തേക്ക് ആവാൻ കേട്ടോ, വൈകുന്നേരം പോണ്. അപ്പോൾ എൻ്റെ അമ്മക്ക് ഒരു സാധനം വാങ്ങണ്ടേ. അങ്ങനെ ഗായ്സ് ഞങ്ങൾ നടക്കാൻ കേട്ടോ ബസ് സ്റ്റാൻഡിലേക്ക്, ബ്രിഡ്ജിൻ്റെ അതിൽ കൂടി ഞങ്ങൾ നടക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരുള്ളൂ. അപ്പം ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ അങ്ങനെയൊക്കെ നടക്കാനൊക്കെ. അങ്ങനെ ഗായ്സ് ബസ്സൊക്കെ ഇറങ്ങി ഇപ്പോൾ ഞങ്ങൾ മമ്പുറം പാലത്തുമ്മ കൂടെ നടക്കാം കേട്ടോ. അപ്പോൾ പുതിയ പാലം വന്നാണ്, ബൈക്കൂടെയാണ് ഞങ്ങൾ നടക്കണത്. കുറച്ച് കാറ് ഇതൊക്കെ അവിടുത്തെ പുഴയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. വൈബിനും പ്രാവും കൊക്കും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ നടന്നിങ്ങനെ പോവാണേ. നല്ല രസമല്ലേ കാണാൻ? നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല രസമുണ്ടെന്ന്. അങ്ങനെ മമ്പുറത്തൊക്കെ എത്താനായി. നമ്മൾ പാലമ്മ തന്നെയാണ് എടാ. അതാണ് മമ്പുറം മക്ക ഷെരീഫ്. അങ്ങനെ ഞങ്ങൾ അടിയിലെത്തിട്ടോ. സ്റ്റെപ്പ് പാലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടിയിലെത്തി. അവിടെ നിന്ന് എടുത്ത വീഡിയോ കേട്ടോ. അങ്ങനെ എന്നോട് ഉമ്മച്ചി ഫോട്ടോ എടുക്കാനുണ്ട്. കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നല്ല രസമല്ലേ, പ്രാവൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ തിരക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കണ്ടു പോണത്. എൻ്റെ അമ്മ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കേട്ടോ. ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കണേ. ഞങ്ങളൊരു കടയിൽ കയറി എൻ്റെ അമ്മക്കൊരു സാധനം വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് വലുതാണ്, ഒരു ഫ്രെയിം പോലത്തെ ഒരു സാധനം വാങ്ങാൻ അവിടുത്തെ ഒരു കടയിൽ കയറിയിട്ടാ. അവിടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നിസ്കാരപ്പായ, ദിസ്പി, സെൻറ്റൊക്കെ ഉണ്ടായിരുന്നിട്ടാ, മോതിരം ഒക്കെ ഉണ്ടായിന്, പലതും ഉണ്ട് കേട്ടോ. ഞാൻ സെൻറ്റും കുറച്ച് മുട്ടായൊക്കെ വാങ്ങി കേട്ടോ അവിടെ നിന്ന് തന്നെ. കണ്ടോ, നല്ല രസമല്ലേ കാണാനൊക്കെ. ഉണ്ടോ, സെൻറ്റാണ് ആകെ കാണുന്നത്. പിന്നെ കുറേ മോതിരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മോതിരമൊന്നും ഞങ്ങൾ വാങ്ങാൻ നിന്നില്ല. കുറച്ച് മുട്ട കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ മുട്ടായി കാണിക്കാം കേട്ടോ. ഇത് പുതിയ വെറൈറ്റി മുട്ടായ തോന്നുന്നത് ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ പുളിമുട്ടായി പല മുട്ടായി ഞങ്ങൾ വാങ്ങിട്ടോ. അതൊക്കെ നല്ല രസമാണ് കേട്ടോ തിന്നാനൊക്കെ. ഞാനൊക്കെ അതിനെ പൊട്ടിച്ച് തിന്ന ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ ഞാൻ. ഒക്കെ നല്ല രസമുണ്ടായിരുന്നു പുളിമുട്ടായൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.